Hi friends, welcome to my channel. ഒരു ബീഫ് കറിയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയത് സാധാ ഒരു നാടൻ ബീഫ് കറിയാണ്. ഇത് വെറൈറ്റി ആയിട്ടുള്ള വേറൊരു തരം ബീഫ് കറിയാണ് കേട്ടോ. നമുക്ക് കണ്ടു നോക്കാം. ബീഫ് ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടി ഇട്ട് വേവിച്ച് വെച്ചേക്കണം കേട്ടോ. ഒരു ആറ് വിസിൽ വേവിച്ച് വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്ക് പാൻ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഇടാം. ഒരു മൂന്ന് വലിയ സവാള, ഒരു കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് സവാള വഴറ്റാം. അതിന് അല്പം ഉപ്പിടാം. സവാള വാടി തുടങ്ങി നമുക്ക് ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇവയെല്ലാം നമുക്ക് അതിനകത്തേക്ക് ഇടാം. നല്ല ഗോൾഡൻ നിറമാവുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. പച്ചമുളക് ഇടാം കേട്ടോ. രണ്ട് വലിയ പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ് ഇടുന്നത്. ഇന്ന് ബീഫ് കറിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. പൈനാപ്പിൾ ഇട്ട ബീഫ് കറിയാണ്. കല്യാണ വീട്ടിലൊക്കെ ഈ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. നമുക്കും അതുപോലെ ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്ക് അല്പം വേപ്പിലിടാം. ഈ ബീഫ് കറിയുടെ പ്രത്യേകത സവാള വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ഫ്രൈ ആവണം. അതാണ് ഇതിന്റെ ടേസ്റ്റ് കൂട്ടാൻ കാരണം. സവാള ഒരുവിധം വാടിയിട്ടുണ്ട്. ഒരു മുക്കാൽ ശതമാനം വാടി. നമുക്കിനി പഴുത്ത രണ്ട് വലിയ തക്കാളിയാണ് കേട്ടോ ഇടുന്നത്. സവാളയും തക്കാളിയും എല്ലാം കൂടി നല്ലോണം ഉടഞ്ഞ് ഫ്രൈ ആവണം. സവാളയും തക്കാളിയും എല്ലാം നല്ലോണം വഴണ്ടു വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികളിടാം. മഞ്ഞൾപ്പൊടി അല്പം ഇട്ടാൽ മതി, കാരണം ഇറച്ചിയിൽ മഞ്ഞൾപ്പൊടി ഇട്ടാ വേവിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇടണുള്ളൂ. മല്ലിപ്പൊടി ഞാൻ ഇത്ര അധികം ഇടാറുണ്ട് കേട്ടോ. അറിയാലോ, മുട്ടക്കറിക്ക് ഞാൻ ബീഫിനൊക്കെ ഇത് അധികം ഇടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ. അതുകൊണ്ട് ഇതിനൊക്കെ നല്ലതാണ് മല്ലിപ്പൊടി അധികം ഇടാൻ, നല്ല ടേസ്റ്റ് കൂടും. ഗരം മസാല, പെരിഞ്ചീരകം, കുരുമുളക് എല്ലാ സ്പൈസസും കൂടി വറുത്ത് പൊടിച്ചതാണ്. ഇനി എല്ലാവരും പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ എല്ലാവരും നല്ലോണം വഴറ്റി എടുക്കാം. ഇപ്പൊ എല്ലാരും വാടി പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സവാളയും എല്ലാം വെന്ത് പൊടിയൊക്കെ നമുക്കിനി കുക്കറിൽ ഇരിക്കണ വെന്ത ബീഫ് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഒരു ആറ് വിസിൽ കേട്ട് മുക്കാൽ വേവായ ബീഫാണ് കേട്ടോ. ഇനി മസാലക്കൂട്ടും ബീഫും എല്ലാം നമുക്ക് മിക്സ് ചെയ്ത് കൂട്ടാം. പിന്നെ അല്പം കറിവേപ്പിലയും കൂടി ഇടാം. ബീഫ് കറി നല്ലോണം തിളച്ചു വരേണ്ടത് ഇതൊന്നും കൂടി വറ്റി ഫ്രൈ ആവും. അപ്പൊ അടിപൊളി ബീഫ് കറി റെഡി. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.